Boche Gold and Diamonds. Buy now, pay later.
പട്ടാമ്പി നഗരത്തിൽ ജ്വല്ലറി കുത്തി തുറന്ന് മോഷണം. റെയിൽവേ സ്റ്റേഷൻ ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ആരാധന ജ്വല്ലറിയിലാണ് കവർച്ച. ഷട്ടറിന്റെ പൂട്ട് പൊളിച്ച് മുൻപിലെ ഗ്ലാസ് തകർത്താണ് മോഷണം നടന്നത്. ഡിസ്പ്ലേ വെച്ചിരിക്കുന്ന എട്ട് പവൻ സ്വർണം പോയതായാണ് പ്രാഥമിക നിഗമനം. വിശദമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ നഷ്ടമായതിന്റെ കണക്ക് ലഭിക്കുകയുള്ളൂ. പട്ടാമ്പി തെക്കുമുറി സ്വദേശി ഉണ്ണികൃഷ്ണന്റെയാണ് സ്ഥാപനം. രാത്രിയിലും പകലും നിരന്തരം വാഹനങ്ങൾ പോകുകയും ആളുകൾ ഉണ്ടാവുകയും ചെയ്യുന്ന സ്ഥലത്താണ് മോഷണം നടന്നിരിക്കുന്നത്. പോലീസും ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തുകയാണ്. ഇതോടൊപ്പം തന്നെ സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങളും പരിശോധിക്കുന്നുണ്ട്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.